Hello dear, സുഖമോ ദേവിയിൽ അത്ഭുതങ്ങളുടെ ഘോഷയാത്ര. അതേ കൂട്ടുകാരെ, നമ്മുടെ എന്താ പറയുക, ഗിരീഷ് മാഷ് വിചാരിച്ചിരുന്നത് ഇനി ഗിരീഷുമൊത്തുള്ളൊരു രജനിയുടെ കല്യാണം ഇനി ഉണ്ടാകത്തേ ഇല്ല എന്നാണ്. പക്ഷേ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സിദ്ധാർത്ഥൻ ഓട്ടോറിക്ഷയിലാട്ടോ വരുന്നത്. ആ ഒരു വരവ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തോ പോലെ തോന്നും കേട്ടോ. കാരണം ഇത്രയും വലിയൊരു മനുഷ്യനായിരുന്നു, ഇത്രയും കാറുകൾ മാറി മാറി വന്നിരുന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ ദാ ഓരോ ഓട്ടോറിക്ഷയിൽ വരുന്നു. എന്തായാലും ഓട്ടോറിക്ഷയിൽ നമ്മുടെ ഗിരീഷിന്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അടുത്ത മാസം ഒരു നല്ലൊരു തീയതി ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്, അതിൽ സമ്മതമല്ലേ ഗിരീഷ് എന്ന് പറഞ്ഞ് ഗിരീഷിനോടും ഗിരീഷിന്റെ അമ്മയോടും സംസാരിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ബലരാമനും ചന്ദ്രയും, ബലരാമൻ ആ ഒരു കടുത്ത ദേഷ്യത്തിൽ തന്നെയാണ്. ബലരാമൻ നമ്മുടെ ചന്ദ്രയോട് പറയുന്നുണ്ട്, ആ പ്രകാശ് വരച്ച നമ്മുടെ മീരയുടെ ചിത്രം അത് എത്രയും പെട്ടെന്ന് എന്റെ മുമ്പിൽ നിന്ന് മാറ്റണം, അവനെ നമുക്ക് ജയിലിൽ വെച്ച് തന്നെ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബലരാമൻ നമ്മുടെ പ്രകാശിനെ ഇല്ലാതാക്കാനുള്ള പല പ്ലാനിങ്ങുകളുമായിട്ടോ നടത്തുന്നത്. പ്രകാശൻ അത് തന്നെ വേണം അല്ലെ? സ്വന്തം മകളെ കൊന്നത് പോരാഞ്ഞിട്ട് ആ അവളുടെ നമ്മുടെ മീരയുടെ അച്ഛനമ്മയും ഇത്ര നാൾ പറഞ്ഞ് ചതിക്കുകയും കൂടിയായിരുന്നു അല്ലെ? അപ്പൊ അതിന് ആ ഒരു വധശിക്ഷ തന്നെയാണ് ശരിക്കും വേണ്ടത് അല്ലെ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും അതങ്ങനെ പോകുന്നു. അപ്പുറത്ത് നമ്മുടെ devi ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഒരുങ്ങിയൊക്കെ വരുമ്പോൾ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ നമ്മുടെ ദേവിയോട് പറയുന്നുണ്ട്, ദേവിക്ക് സാരിയാണ് ചേർച്ച എന്ന് പറയുന്നുണ്ട്. ആ ഒരു സംസാരം കേൾക്കുമ്പോൾ നമ്മുടെ ദേവിയുടെ മുഖത്തൊരു ചിരി, ദേവിയുടെ മുഖത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ പ്രേക്ഷകർക്കുള്ളിലും നമ്മുടെ സുഖമോ ദേവിയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്കുള്ളില് ആ ഒരു കുളിര് കോരുന്നൊരു ദൃശ്യങ്ങൾ തന്നെയായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ആ ഒരു രംഗങ്ങള് നമ്മുടെ പ്രഭാവതി ദേവിയോട് ആദ്യമായിട്ടാണല്ലോ ഒരു സ്നേഹത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നത് അല്ലെ? ആ ഒരു മനസ്സ് തൊട്ട് സംസാരിക്കുന്ന ഒരു നിമിഷങ്ങൾ. എന്തായാലും നമ്മുടെ പ്രഭാവതിയുടെ ഒരു മാറ്റം അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലുത് അല്ലെ? ആ ഒരു sugamo devi അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആ ഒരു നല്ല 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 കാഴ്ചകൾ തന്നെ ആവട്ടെ വരുന്നത്. ആ ഒരു സന്തോഷം നിറഞ്ഞൊരു അവസാനം തന്നെ ആവട്ടെ നമ്മുടെ സുഖമോ ദേവിയിൽ നമ്മുടെ ഗിരീഷ് മാഷിന്റെയും രജനിയുടെയും വിവാഹം, നമ്മുടെ ദേവിയുടെയും നന്ദന്റെയും ആ ഒരു വിവാഹം ഇവർ ആഡംബരമായിട്ട് നടത്തുന്നതും, ഇവര് എന്താ പറയുക സന്തോഷമായിട്ട് നമ്മുടെ ആ പ്രഭാവതി മരുമകളായിട്ട് നമ്മുടെ ദേവിയെ മനസ്സുകൊണ്ട് പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു നല്ല നിമിഷങ്ങൾ തന്നെ ആവട്ടെ കൂട്ടുകാരെ വരുന്നത് അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.